Hi friends, welcome back to YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനൽ ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അമ്പലം വരെ പോവാട്ടോ. അമ്പലത്തിൽ കാണിക്കാം, അമ്പലത്തിലേക്ക് പോകുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് ബ്ലോഗായിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ. Hi friends.
അപ്പോൾ ഞങ്ങൾ എരമല്ലൂരൂടെയാട്ടോ പോകുന്നത്. നമ്മുടെ അമ്പലം വരുന്നത് എരമല്ലൂർ ചമ്മനാട് എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ, ചമ്മനാട് തന്നെ പ്രോപ്പർ പ്ലേസ് വരുന്ന ചമ്മനാടാട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇത് ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഫ്ലൈ ഓവറാണ്, നമ്മുടെ മേൽപ്പാലത്തിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്. കണ്ടോ, ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കഴിഞ്ഞെന്ന് പറയാം. ഇനിയും കുറച്ചുകൂടെയൊക്കെ ഉണ്ട്. ദാ അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിലെത്തിട്ടോ. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യപ്പസ്വാമിയാണ്. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ കുളമുണ്ട്. തൊട്ടിപ്പുറത്ത് ചമ്മനാട് ദേവി ക്ഷേത്രത്തിലെ ആറാട്ട്, ദേവി ആറാടുന്ന കുളമാണത്. അപ്പോൾ ചേട്ടനത് പറഞ്ഞു തരുമായിരുന്നു. എനിക്കറിയായിരുന്നു, എന്നാലും ചേട്ടൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുമായിരുന്നു. എനിക്ക് ഞങ്ങൾക്ക് നന്നായിട്ട് സ്വരത്തിൽ സംസാരിക്കാൻ പറ്റത്തില്ല, കാരണം അമ്പലമായതുകൊണ്ട് നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ പിന്നെ റെക്കോർഡ് ചെയ്യുന്ന കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ എൻ്റെ ഈ ചെറിയ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye.